നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന എനർജി എന്ന് പറയുന്ന നിങ്ങളുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് ആണ്. അതുപോലെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് ലഭിക്കുമോ എന്നും കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ എല്ലാ ജനറൽ റീഡിങ്സുകളും ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങളിലേക്ക് മാനിഫെസ്റ്റിംഗ് ആയിട്ട് എടുക്കുക. അപ്പോഴത് എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും കൂടി നിങ്ങൾ പോസിറ്റീവായ മൈൻഡ് സെറ്റോടു കൂടി കാണുന്നുവോ അത്രത്തോളം നിങ്ങൾക്കിത് പോസിബിളായി തീർന്നിരിക്കും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നിങ്ങളുടെ സോളിൽ നിന്നും എന്തൊക്കെയാണോ ആവശ്യമില്ലാതെ ഹീലാക്കി കളയേണ്ട, അത് പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, നെഗറ്റീവ് തോട്ട്സുകളായിക്കോട്ടെ, അവയെല്ലാം ഹീലാക്കി കളയാനും നിങ്ങൾക്ക് ഈ റീഡിങ്സുകൾ ഉപകാരപ്പെടുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾക്ക് ഏത് സമയത്ത് കണ്ടാലും അത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് നെഗറ്റീവായി ഫീൽ ചെയ്യുന്ന, ഇത് ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നില്ല, ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ്സ് പോസിറ്റീവായി ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ അപ്പം തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക കേട്ടോ. നെഗറ്റീവായ ഒരു കാര്യങ്ങളും അതിനകത്ത് അട്രാക്റ്റ് ചെയ്യാൻ നിൽക്കരുത്. തീർച്ചയായിട്ടും പോസിറ്റീവായി ഫീൽ ചെയ്യുന്നെങ്കിൽ മാത്രം കണ്ടിന്യൂ ചെയ്യാൻ നോക്കുക. നമുക്ക് ഫസ്റ്റ് തന്നെ നോക്കാൻ പോണ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് എനർജിയാണ് കേട്ടോ. എന്താ സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ പോകുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന ത്രീ ഓഫ് സോഴ്സ് ആണ്. അതായത് ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടി ചെയ്ത ഒരു കാര്യത്തിൽ നിങ്ങൾ സ്റ്റക്കായി പോയെന്നാണ് കാണുന്നത്. ചിലപ്പോൾ അത് കരിയറാവാം, അല്ലെങ്കിൽ എന്തായിക്കോട്ടെ, ഒരു വ്യക്തിബന്ധമായിക്കോട്ടെ, നിങ്ങളൊന്നും ചിന്തിക്കാതെ അതിൻ്റെ നാളേക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തോ അതല്ലെങ്കിൽ അത് എന്താണ്, അതിൻ്റെ ആ ഒരു ഭാഗം ഒരു സത്യസന്ധവും പൂർണ്ണതയും ഉള്ളതാണോ എന്നൊന്നും ചിന്തിക്കാതെ നിങ്ങൾ എടുത്തു ചാടി നിങ്ങൾ ചെയ്യുകയും അതിൽ നിങ്ങൾ സ്റ്റക്കായി പോവുകയാണ് ചെയ്തത്. നിങ്ങൾക്ക് മൂവിങ് ചെയ്യാനോ അതിൽ നിന്ന് രക്ഷപ്പെടാനോ പറ്റാതെ നിങ്ങൾ സ്റ്റക്കായി നിന്നതായിട്ടാണ് കാണുന്നത്. ആ സിറ്റുവേഷൻസിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്, പിന്നിൽ നിന്നും നിങ്ങൾക്കൊരു ചതി, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളെ നിങ്ങൾ നേരിടേണ്ടി വന്നതായിട്ടാണ് കാണുന്നത്. നല്ല രീതിയിൽ നിങ്ങൾ പെയിൻഫുള്ളായ സിറ്റുവേഷൻസ് അനുഭവിക്കുകയാണ്. ഒരു ഷെയറിങ് പോലും ചെയ്യാൻ പറ്റാതെ നിങ്ങൾ സെൽഫായിട്ട് ഉരുകി തീരുന്ന ഒരു സിറ്റുവേഷൻസ്, ശരിക്കും ഹെൽത്ത് ഇഷ്യൂ വരെ ആകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ പോകുന്നത്. കാരണം നിങ്ങൾക്കത് വളരെയധികം ഒരു പോസിറ്റീവായി തോന്നിയ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എടുത്ത് ചാടി ചെയ്തതെന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. അത് നിങ്ങൾക്ക് നല്ലൊരു ഹാർട്ട് ബ്രോക്കൺ സമ്മാനിച്ചേക്കുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും ഈ ഒരു സിറ്റുവേഷൻസ് കുറേ നാളുകളായിട്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതല്ലാതെ ഇപ്പം പെട്ടെന്നല്ല ഈ ഒരു ഹാർട്ട് ബ്രോക്കൺ, ഇത് ചിലപ്പോൾ വർഷങ്ങളായിട്ട് കണ്ടിന്യൂ ചെയ്തു പോകുന്ന വ്യക്തികളുണ്ടാവാം ഈ ഒരു സിറ്റുവേഷൻസിൽ. അതല്ലെങ്കിൽ ഒരുപാട് പാസ്റ്റിലേക്കുള്ള ഒരു പെയിൻഫുള്ളായ സാഹചര്യമാണ് നമുക്ക് ഈ കിട്ടുന്ന ഒരു എനർജി കേട്ടോ. വളരെ പ്രതീക്ഷയോട് കൂടി അല്ലെങ്കിൽ നല്ല ഒരു വിജയത്തിന് വേണ്ടി ചെയ്ത ഒരു കാര്യത്തിലാണ് നിങ്ങൾ ഇത്രയും ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നതെന്ന് കാണുന്നു. കാരണം ഇതിൻ്റെ പിന്നിൽ മറ്റൊരു വ്യക്തിയുടെ നല്ലൊരു ഫീമെയിൽ എനർജിയുടെ വളരെ ശക്തമായ ഒരു കൺട്രോളിങ് ഉള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഈ അനുഭവിക്കുന്ന ഈ പെയിൻഫുള്ളായ സിറ്റുവേഷൻസിൽ നിങ്ങളൊരു ചലഞ്ചിങ് നേരിടേണ്ടി വന്നു, അതായത് വെല്ലുവിളി നേരിടേണ്ടതായിട്ട് വന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു കണ്ടിന്യൂ നിങ്ങൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒന്നെങ്കിൽ ഒരു വിധവ, ആ ഒരു പാർട്ട്ണർ ഇല്ലാത്ത, ഒരു സപ്പോർട്ടിങ് ഇല്ലാത്തൊരു വ്യക്തിയുടെ എനർജി, അതല്ലെങ്കിൽ ഏജ്ഡായ ഒരു ലേഡി ഫീമെയിൽ, ഒരു ഫീമെയിലിൻ്റെ എനർജിയാണ് നമുക്കിതിനകത്ത് കിട്ടുന്നത് കേട്ടോ. നിങ്ങളെ ഇത്രയും വലിയൊരു ഹാർട്ട് ബ്രോക്കണിലേക്ക് എത്തിച്ചത് ഒന്നെങ്കിൽ അവരുടെ ആ ഒരു അധികാരം കൊണ്ട്, അവരുടെ ആ ഒരു കൺട്രോളിങ് പവർ കൊണ്ട്, അല്ലെങ്കിൽ അവർ ആ തരത്തിൽ ഒരു മൈൻഡ് സെറ്റുള്ള ഒരു പേഴ്സണാലിറ്റിയുടെ ആണ്, അതായത് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഒരു ജഡ്ജ്മെൻറ്റ്, ആരെയും ജഡ്ജ്മെൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നിങ്ങളെ ഈ ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസിലേക്ക് പെടുത്തി നിർത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ വിശ്വസിച്ച് അവിടെ എങ്ങാനും സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫ് സിറ്റുവേഷൻ തന്നെ ഇൻവെസ്റ്റ് ചെയ്തു പോയിട്ടുണ്ടാവാം. അവിടെ നിന്നുമാണ് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ചത്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ, നിങ്ങൾ വളരെ നല്ല പോസിറ്റീവായി എന്ന് പോസിറ്റീവായൊരു സാഹചര്യമാണ് എന്ന് പ്രതീക്ഷിച്ചാവാം ആ ഒരു സിറ്റുവേഷൻസിൽ ചെന്ന് പെട്ടത്. പക്ഷേ നിങ്ങൾ വളരെയധികം ഫ്യൂച്ചറിലേക്കുള്ള ചില കാര്യങ്ങളെ അവിടെ ഇൻവെസ്റ്റ് ചെയ്തതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതം തന്നെയാവാം, നിങ്ങളുടെ സ്വപ്നങ്ങളെ തന്നെയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻസ് ആവാം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത് നിങ്ങൾക്ക് വളരെ നഷ്ടം, അല്ലെങ്കിൽ അതൊരു ഭയങ്കരം ഒരു ചീറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് കേട്ടോ നമുക്കിവിടെ കിട്ടുന്ന എനർജി. വളരെയധികം ഒരു പെയിൻഫുള്ളായ സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, മൾട്ടിപ്പിൾ പ്രയോറിറ്റി. അതായത് ഇത് എന്ത് തീരുമാനമെടുക്കണം, എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്ന് പറ്റാ പറ്റ അങ്ങനെ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നു. മൾട്ടിപ്പിൾ പ്രയോറിറ്റി, സ്ട്രെസ് അനുഭവിക്കുകയാണ് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ. കാരണം റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സോളിനെയും നിങ്ങളെയും വളരെയധികം ശ്രമിക്കുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും ചില ബാഡ് നെഗറ്റീവായ സിറ്റുവേഷൻസുകളെ നിങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും എത്രത്തോളം മാറിപ്പോകാൻ, നമ്മൾ ചില സിറ്റുവേഷൻസിൽ നിന്നും മാറിപ്പോകാൻ ശ്രമിക്കുമ്പോഴും നിങ്ങളിലേക്ക് തന്നെ അത് വീണ്ടും വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ഒരു രീതിയിലും റിലാക്സ് ആവാൻ പറ്റാതെ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നു. കാരണം മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ്. അതായത് നിങ്ങളെ നിൽക്കുന്ന സാഹചര്യത്തെ ഉപേക്ഷിക്കണോ അതല്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന എനർജി. ഒരു സൺറൈസിങ് ആണ് നിങ്ങളുടെ മനസ്സിനകത്ത്. ഒരു വിജയം വേണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഫ്യൂച്ചറിലേക്ക് ഒരു സമാധാന ജീവിതം വേണം എന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഈ ഒരു കൺഫ്യൂഷൻ, ഈ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ ഇതിനെ അതിജീവിച്ച് കഴിഞ്ഞാൽ, ചില സാഹചര്യങ്ങളെ നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വിജയത്തെയാണ് കാണിക്കുന്നത്. പിന്നെ നിങ്ങൾക്കൊരു പരാജയം വരില്ല എന്നാണ് കാണുന്നത്. എന്തായാലും നിങ്ങളൊരു പുതിയ തുടക്കം നടത്തിയതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് വന്നതായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില സാഹചര്യങ്ങൾ. പെട്ടെന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ കടന്നു വന്ന ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ വളരെയധികം വിശ്വാസത്തോടു കൂടി ഒരു ന്യൂ ബിഗിനിങ് നടത്തിയതായിട്ടാണ് കാണുന്നത്. അതായത് ഒരു വ്യക്തിയുമായിട്ട് ഇമോഷണലി നിങ്ങൾ ഇപ്പോൾ വളരെ കണക്റ്റഡ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ കണക്റ്റഡ് ആയി എന്നാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. അതായത് നിങ്ങൾ അതിൻ്റെ ഭാവിയെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. നിങ്ങളാ ഒരു കണക്ഷൻസ് അങ്ങ് അക്സെപ്റ്റ് ചെയ്തു നിങ്ങളത് കണ്ടിന്യൂ ചെയ്തു പോകാൻ ശ്രമിക്കുന്നു എന്നാണ് കാണുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലൊരു കാർമിക് സിറ്റുവേഷൻസ് ആണ് എന്നത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ഇമോഷണലി ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ ഒരു എടുത്തുചാട്ടം പോലെ അല്ലെങ്കിൽ ഒന്നും ചിന്തിക്കാതെ പെട്ടെന്ന് കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു കാർമിക് സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊന്നും എക്സ്പെക്റ്റ് ചെയ്യണ്ട, സിറ്റുവേഷൻസിൽ പ്രതീക്ഷ കൊടുക്കരുത്. കാരണം അത് ഏത് നിമിഷത്തിൽ വേണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അത് മൂവ് ഓൺ ചെയ്ത് പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അതൊരു ഓപ്പർച്യൂണിറ്റി, നിങ്ങൾ വലിയ വലിയൊരു പ്രതീക്ഷയോട് കൂടിയാണ് അതിനെ കാണുന്നതെങ്കിൽ അതിനകത്തൊരു മിതത്വം പാലിക്കുകയും ചെയ്യണം കേട്ടോ. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം നിഗൂഢതയുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങളെ പുറത്തു പറയാതെ ഒളിച്ച് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്കത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ ചിലപ്പോൾ ഈ ഭയമായിട്ടാവാം, അതല്ലെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വരാൻ പോകുന്ന മറ്റ് സിറ്റുവേഷൻസിനെ ഭയന്നിട്ടാവാം. നിങ്ങളിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾ രഹസ്യമാക്കി വെക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ ഈ ഫിനാൻസ് പരമായ എന്തെങ്കിലും ഒരു തുടക്കം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വളരെയധികം രഹസ്യമാക്കി വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഒരു ഇമോഷൻസ്, ഒരു ബന്ധം നിങ്ങളുടെ ജീവിതത്തിൽ വന്നതും നിങ്ങൾ വളരെയധികം രഹസ്യമാക്കി സൂക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ കുറച്ച് ഇൻറ്റ്യൂഷൻസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ദൈവികമായൊരു വിശ്വാസത്തിലേക്കൊക്കെ കുറേ ആളുകൾ പോകുന്നുണ്ട്. ഒരു കൺട്രോളിങ് പവറൊക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു മെച്യൂരിറ്റിയോടുകൂടി നിങ്ങളിപ്പോൾ കറൻറ്റ് സിറ്റുവേഷൻസിൽ കാര്യങ്ങളെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് റെസ്പോൺസിബിലിറ്റിയൊക്കെ, ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയൊക്കെ ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാകാൻ പാകത്തിന് ഒരു സ്ട്രെങ്ത് ഒക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. കൂടെ ചുറ്റുമുള്ള വ്യക്തികളെയൊക്കെ ഒന്ന് കൺട്രോളിങ് ചെയ്യാനും അതല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു സിറ്റുവേഷൻസിനെ മാനേജ് ചെയ്ത് നിസ്സാരമായിട്ട് വളരെ സിമ്പിളായിട്ട് മാനേജ് ചെയ്ത് പോകാൻ പാകത്തിനൊക്കെ നിങ്ങളിലേക്ക് കുറച്ച് ശക്തി വരുന്നതായിട്ട് കാണുന്നു. ഒരു മാറ്റത്തിൻ്റെ ടൈമിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്. അതുപോലെ ഒരു സ്റ്റെബിലിറ്റി ഉണ്ട്. അത് ഓട്ടോമാ ശരിക്കും ഒരു സ്റ്റെ ഫോക്കസിങ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വളരെ റെസ്പോൺസിബിലിറ്റിയോടുകൂടി നിങ്ങൾ ഫോക്കസിങ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു സ്ട്രക്ചർ നിങ്ങളുടെ ലൈഫിൽ തന്നെ ആ ഒരു മാറ്റം വരുത്തുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇനി അങ്ങോട്ടേക്ക് പല അവസരങ്ങളും നിങ്ങളെ തേടി വരും എന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങളിൽ വരുന്നുണ്ട്. കാരണം ഒരു ഇൻറ്റ്യൂഷൻ, അതായത് ഒരു സ്പിരിച്വലായ പാത്തിലൂടെ നിങ്ങളിൽ കുറേ വ്യക്തികൾ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ ഫിനാൻസ് പരമായ ചില ബ്ലെസ്സിങ്സ്, ഫിനാൻഷ്യലിയൊക്കെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്ട് ചെയ്തത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് രഹസ്യമാക്കി സൂക്ഷിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ടെൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. കുറച്ച് പിന്നെ കരിയർ പരമായിട്ടൊക്കെ നിങ്ങൾ ഒരുപാട് ബർഡൻ ചുമന്നുകൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു എൻഡിങ് വരുന്നു. അതുപോലെ കുടുംബ ജീവിതത്തിനുള്ളിൽ ഒരു സ്വസ്ഥതയോ സമാധാനമോ ഒന്നുമില്ലാതെ ഒരുപാട് ഹാർഡ് വർക്കിങ്ങും ഒരുപാട് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റിയൊക്കെ എടുത്ത് നടന്ന പേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഒരു എൻഡിങ്ങിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ ഇനി നിങ്ങളിൽ തന്നെ ഒരു ഫോക്കസിങ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. സെലിബ്രേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇനി അടുത്ത് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ചിലപ്പോൾ ഒരു വിവാഹമൊക്കെ, വിവാഹത്തിന് സംബന്ധിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എനർജി കണക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിന് വേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു ആഗ്രഹമാവാം, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില പെയിൻഫുള്ളായ സിറ്റുവേഷൻ, അതായത് പാസ്റ്റിലെ ചില കാര്യങ്ങളിൽ നിങ്ങൾ ഇപ്പോഴും സ്റ്റക്കായിട്ട് നിൽക്കുന്ന എനർജി കിട്ടുന്നുണ്ട് കേട്ടോ. പാസ്റ്റിലെ ചില പെയിൻഫുള്ളായ കാര്യങ്ങളാവാം, അല്ലെ പാസ്റ്റിൽ നിങ്ങൾക്ക് പറ്റിയ ചില തെറ്റുകളാവാം, അതിലൊക്കെ ഇപ്പോഴും നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ബാലൻസിലേക്ക് നിങ്ങളിലേക്ക് വരും കേട്ടോ. കറൻറ്റ് എനർജിയിൽ നിങ്ങൾക്ക് ഒരു ബാലൻസ് കിട്ടാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. പാസ്റ്റിലെ കാര്യങ്ങളെ ഒന്ന് ഹീലാക്കുന്നു. അത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ സോള് അതിനെയെല്ലാം ഹീലാക്കി കളയുന്നു. കാരണം ഒരുപാട് സെലിബ്രേഷനും ആഘോഷങ്ങളുമൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള സമയത്തിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ബർഡനൊക്കെ എൻഡിങ് ആവുന്നു കേട്ടോ. നിങ്ങൾ കരിയർ പരമായിട്ടാണേലും നിങ്ങളുടെ നിങ്ങൾ ചെല്ലുന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ ചിലപ്പോൾ വളരെ പോസിറ്റീവായി സക്സസ് ആയിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ബർഡൻ ആയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ആ ഒരു ആ ഒരു സിറ്റുവേഷൻസ് എൻഡിങ് ആവുന്നു. അതുപോലെ പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ ഹീലാവുന്നതായിട്ടൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഒരു കറൻറ്റ് എനർജി കേട്ടോ. മാറ്റങ്ങളുടെ ഒരു ടൈമാണ്. പക്ഷെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു, ഏകാന്തതയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. മറ്റുള്ള വ്യക്തികളുമായിട്ട് കണക്റ്റഡ് ആവാണ്ട് ആ ഒരു പിന്നെ പല കാര്യങ്ങളും മനസ്സിൽ ഹീലാവാതെ ആ ഒരു ഒറ്റപ്പെടൽ ആഗ്രഹിക്കുന്നു. അതല്ലെങ്കിൽ മറ്റ് സിറ്റുവേഷൻസുകളിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകുന്നതായിട്ടാണ് ഒരു എനർജി കിട്ടുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ ഹീലിംഗ് ടൈം ആയിരിക്കുന്നു എന്നതിന് ഒരു മാറ്റവുമില്ല കേട്ടോ.
ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ്, എന്തൊക്കെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നതെന്നുള്ളതിനകത്ത് ഇതിനകത്ത് നിങ്ങൾ മറ്റേതെങ്കിലും സിറ്റുവേഷൻസിൻ്റെ അമിതമായ കൺട്രോളിങ്ങിൽ, മറ്റാരുടെയെങ്കിലും ഒരു കൺട്രോളിങ്ങിലാണ് നിങ്ങളുടെ ജീവിതം പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഡിസിഷൻ എടുക്കാനോ നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലാതെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ചില സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്ന് എൻഡായി പോകുന്നു. അതായത് കൂടെയുള്ള ഒരു ഫൈറ്റിംഗ് എനർജി, നിങ്ങളോട് ആരെങ്കിലുമൊക്കെ മത്സരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ വളരെ സ്ട്രെസ്സായിട്ട് അനുഭവിക്കുന്നു. ഒറ്റപ്പെടുത്തുക, മത്സരിക്കുക, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ പോലും അറിയാതെ മറ്റ് ചില എനർജികൾ വന്ന് കണക്റ്റഡ് ആയിട്ട് നിങ്ങളോടൊരു കോമ്പറ്റീഷൻ പോലെ മത്സരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ് എൻഡിങ് ആവുന്നതായിട്ട് കാണുന്നു. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു ഫിനാൻഷ്യൽ ലോസിൽ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതും നിങ്ങൾക്കൊരു റിലാക്സിലേക്ക് വരും ഫ്യൂച്ചറിലേക്ക് കേട്ടോ. ആ ഒരു സിറ്റുവേഷൻസും നിങ്ങൾക്ക് ഹീലായി പോകാൻ അല്ലെങ്കിൽ ആ ഒരു ഫിനാൻഷ്യൽ ലോസ് നിങ്ങൾക്ക് അവസാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം, ഒരു ഇൻസ്പിറേഷൻ, ഒരു ന്യൂ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അത് നിങ്ങൾക്കൊരു സക്സസിൻ്റെ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലെ ഒരു ഉയർച്ചയാണ് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നതെന്ന് കാണുന്നു. വളരെ പൊട്ടൻഷ്യലായിട്ട് തന്നെ നിങ്ങൾക്ക് ഐഡിയപരമായിട്ട് തന്നെ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മറ്റൊരാളുടെ കൺട്രോളിങ്ങിലാണെങ്കിൽ, നിങ്ങൾ എന്തിനെങ്കിലുമൊക്കെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിൽ നിന്നും വിട്ടുപോകും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളെ ആരെങ്കിലും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും സിറ്റുവേഷൻസിലൊരു ബ്ലോക്കേജ്, നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടും ചില സാഹചര്യങ്ങളെ മറികടന്നു പോകാൻ ഈ ഒരു കറൻറ്റ് സിറ്റുവേഷൻസിൽ സാധിക്കുന്നില്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ എന്നാ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് അതിനൊക്കെ ഒരു സ്റ്റക്നെസ് ആണ്, അതൊന്നും മുന്നോട്ടേക്ക് പോകുന്നില്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലൊരു കാര്യങ്ങൾ നടക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്യൂച്ചർ കുറച്ച് നാളുകൾക്കുള്ളിൽ അതെല്ലാം മാറി മറ്റുള്ളവരൊരു ശ്രദ്ധിക്കുന്ന, നിങ്ങൾക്കൊരു വാല്യൂ ലഭിക്കുന്ന, റെസ്പെക്റ്റ് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ യൂട്യൂബ് ചാനൽ പോലുള്ള കാര്യങ്ങളൊക്കെ നടത്തണം, അത് തുടങ്ങണം, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനിപ്പോൾ ഒരു ബൗണ്ടറിയാണ്, ഇപ്പോൾ ഒരു സ്റ്റക്കായ ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങൾക്ക് ഒരു എനർജി ഇല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനെന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സ് കോൺഫ്ലിക്റ്റാണ്, വേണോ വേണ്ടയോ എന്നുള്ളത്. പക്ഷെ അത് മാറി നിങ്ങൾക്കതിലേക്ക് തിരിച്ചു ചെല്ലാൻ, നിങ്ങൾക്കൊരു നാല് പേരറിയുന്ന ചില സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാനും അതുപോലെ മറ്റുള്ളവർക്കൊരു ഹീലിംഗ് എനർജി നൽകാനും പറ്റുന്ന സാഹചര്യവും നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഫ്യൂച്ചറിൽ കാണുന്നത്. അത് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, മറ്റുള്ളവരെ ഒന്ന് ഹീലാക്കാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇച്ചിരി സപ്പോർട്ടും കൊടുക്കണം എന്നൊക്കെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പറയുന്നുണ്ടെന്നാണ് കാണുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾക്കതെല്ലാം ലഭിക്കും. അതുപോലെ തന്നെ ഒരു പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പ്രഗ്നൻസിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളിലേക്ക് നിങ്ങളൊരു പുതിയ തുടക്കം, ഒരു വീടായിക്കോട്ടെ സ്ഥലമായിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹത്തിലൂടെ നിങ്ങളിപ്പോൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇന്ന് അതൊന്നും ഓക്കെ അല്ല, നിങ്ങൾക്ക് മുമ്പിൽ ഒരു സ്റ്റക്കാണ്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ആ ഒരു ബൗണ്ടറി കടന്നു പോവാൻ പറ്റാത്ത വിധം ഒരു വേലിക്കെട്ടിനുള്ളിൽ പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി നിങ്ങൾക്കൊരു പുതിയ ഒരു സ്കോപ്പ് തരും യൂണിവേഴ്സ് എന്നാണ് പറയുന്നത്. അതായത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. കാലം നിങ്ങൾക്ക് അനുകൂലമാകും. നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങളിൽ നിന്ന് ഡെത്തായി പോയ പല കാര്യങ്ങളും, ചിലപ്പോൾ നിങ്ങളെ വിട്ടുപോയ വ്യക്തിത്വങ്ങളാവാം, അതല്ലെങ്കിൽ ചില സ്വപ്നങ്ങളാവാം, നിങ്ങൾ ആഗ്രഹിച്ച ജോലി നിങ്ങൾക്ക് ലഭിക്കാതെയോ കിട്ടിയത് നഷ്ടപ്പെട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഫ്യൂച്ചറിലേക്ക് നിങ്ങൾക്ക് വീണ്ടും വന്നു ചേരുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു വലിയൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന എനർജി. കാരണം നിങ്ങൾക്ക് കാലം അത്രത്തോളം അനുകൂലമാവും. നിങ്ങളൊരു എന്താ പറയുക, ഒരു വളരെയധികം ഒരു പിന്നെ എനർജറ്റിക്കായ അല്ലെങ്കിൽ നമുക്ക് നാളെക്കുറിച്ച് വീക്ഷിക്കാൻ പറ്റുന്ന രീതിയിലെ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾ ചെന്നെത്തുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. വളരെ നല്ല ഒരു പൊസിഷനിൽ അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് നിങ്ങളെ കണ്ടു പഠിക്കുക എന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും. പക്ഷേ അത് നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ടാണോ കാര്യങ്ങളെ കാണുന്നത് അത്രത്തോളം ആ സ്പീഡിന് നിങ്ങളിലേക്ക് ഈ ഒരു ഫ്യൂച്ചർ വന്നു ചേരും കേട്ടോ. നല്ല ഒരു കോൺഫിഡൻസും അതുപോലെ ഒരു ധൈര്യത്തോടു കൂടിയും സ്വാതന്ത്ര്യത്തോടു കൂടിയും വളരെ കൺട്രോളിങ്, the എംപററൊക്കെയാണ് ആവുന്നത് ഫ്യൂച്ചറിൽ. നിങ്ങൾക്ക് വളരെ കൺട്രോളിങ് പവർ വരുന്നു. നിങ്ങളുടെ സിറ്റുവേഷൻസിനെയും നിങ്ങൾക്ക് കൂടെ ഉള്ളവരെയും എല്ലാം നിങ്ങൾ മുന്നോട്ടേക്ക് നയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ജീവിതം വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ചില ഇമോഷൻസ്, നിങ്ങൾക്ക് വേണ്ടാത്ത പല ഇമോഷനുകളെയും അതായത് പല ചോയ്സുകളെയും നിങ്ങൾ അവോയ്ഡിങ് ചെയ്യാൻ പാകത്തിന് സ്ട്രെങ്ത് ആവും. നിങ്ങൾ ആ ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് മാറുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് വേണ്ട എന്ന് വെക്കാൻ അല്ലെങ്കിൽ നോ എന്ന് പറയാൻ പാകത്തിന് നിങ്ങൾ നല്ലൊരു സ്ട്രോങ് ആയ ഒരു എനർജിയിലേക്ക് പോകുന്ന. ഏസ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. പ്രതീക്ഷിക്കാത്ത പല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന എല്ലാ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഫിനാൻസ് പരമായ സ്റ്റെബിലിറ്റി വരുന്നു എന്നാണ് കാണുന്നത് ഫ്യൂച്ചറിൽ. അതുപോലെ നെഗറ്റീവായ തോട്ട്സുകളെയും അതായത് സ്വയം ഒരു റെസ്പെക്റ്റ് ഇല്ലായ്മ, സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെട്ട സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിജീവിക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾ എവിടെയും വ്യക്തി ഇരയാക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻസാണ്. എവിടെ ചെന്നാലും ഒരു കുറ്റക്കാരിയെ പോലെ കുറ്റക്കാരനെ പോലെയൊക്കെ നിൽക്കേണ്ട സാഹചര്യമാണെങ്കിൽ ആ ഒരു സാഹചര്യം എല്ലാം നിങ്ങളിൽ നിന്ന് മാറും. The lovers ആണ് വന്നിരിക്കുന്നത്.
ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് യഥാർത്ഥ പാർട്ട്ണറോടൊത്തൊരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടും. അതായത് നിങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലും വഞ്ചിക്കപ്പെടുകയോ വേദനിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നൊരു കാർമിക് സിറ്റുവേഷൻസിലൊക്കെയാണ് ഇപ്പം നിങ്ങൾ നിൽക്കുന്നത്. അതെല്ലാം എൻഡിങ് ആയി പോയിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു യഥാർത്ഥ പാർട്ട്ണർ, നിങ്ങളുടെ യഥാർത്ഥ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയുടെ ഒരു കടന്ന് നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. മാലാഖ നൽകിയിരിക്കുന്ന it's up to you എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങളെ ആശ്രയിച്ചിരിക്കും. അത് തന്നെ ഈ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളെ ആശ്രയിച്ചിരിക്കും. നിങ്ങളുടെ മനസ്സിനകത്ത് എത്രത്തോളം പോസിറ്റീവായിട്ട് ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ, ഞാൻ ആ സിറ്റുവേഷൻസിൽ എത്തുമെന്ന് നിങ്ങൾക്ക് എത്രത്തോളം ഉറപ്പുണ്ടോ അത്രത്തോളം നിങ്ങളിലേക്ക് അത് വന്നു ചേരുമെന്ന് തന്നെയാണ് നമുക്ക് നമ്മുടെ മാലാഖ നൽകിയിരിക്കുന്ന എനർജി. ട്രസ്റ്റ്, ആശ്രയം, നിങ്ങളതിനെ വിശ്വസിക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ നല്ലൊരു വിശ്വാസത്തിലൂടെ തന്നെ കാര്യങ്ങളെ കാണൂ. എസ് ഓർ നോ എന്ന ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് എസ് എന്ന സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ മാറുക. കൺഫ്യൂഷൻ എന്ന സിറ്റുവേഷൻസിനെ എടുത്ത് കളയൂ എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പലതും നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകും. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും ഏറ്റവും നല്ല ഒരു എനർജി ലഭിക്കട്ടെ. നിങ്ങളിൽ നിന്നും ഹീലായി പോകേണ്ടതായ കാര്യങ്ങൾ ഹീലായി പോകട്ടെ എന്നും പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് മാനിഫെസ്റ്റേഷനായിട്ട് നിങ്ങളിലേക്ക് വന്നു ചേരട്ടെ എന്നും നിറഞ്ഞ മനസ്സോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഗോഡ് ബ്ലെസ് you.